നമുക്ക് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു എക്സാം വളരെ അധ്വാനത്തിന് ശേഷം പരിശ്രമിച്ച് നമ്മൾ വിജയിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. നമ്മൾ ആ സന്തോഷം എങ്ങനെ എക്സ്പ്രസ് ചെയ്യുക? ചിലപ്പം നമ്മൾ ഒന്ന് ആടിത്തുള്ളി കളിച്ച് സന്തോഷത്തിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ, അതൊരു വല്ലാത്ത എക്സ്പ്രഷനല്ലേ? അതുപോലെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് അവസാനം നമ്മളൊരു വിജയം കൈവരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം അല്ലേ? അത് പ്രകടിപ്പിക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് കൈകൊള്ളാൻ, നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന വലിയൊരു അസറ്റായിട്ട് നമ്മുടെ കയ്യിലുണ്ടാവും. അതുപോലെയാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഒരു മാധുര്യം, ആ ഒരു എമോഷണൽ ഇമ്പാക്റ്റ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ പാർക്കിൽ പോയിട്ട് ദേശീയ പതാകയൊക്കെ പിടിച്ചോണ്ട് ഞാൻ ഡാൻസ് ചെയ്യുന്ന രീതിയിൽ, ഒന്ന് ശരീരത്തെ ചലിപ്പിക്കുന്ന രീതിയിൽ ആ സന്തോഷത്തിൻ്റെ എക്സ്പ്രഷൻ അതിലൂടെ വരട്ടെ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടപ്പം അതിൻ്റെ താഴെ ഒരു കമൻറ്റിൽ ഏതൊരു മുജീബ് റഹ്മാൻ ഡോക്ടർ, ഒരു ഫേക്ക് ഐഡിയാണ്, ഒരു ചത്ത പ്രൊഫൈലാണെങ്കിലും ഇതിൻ്റെ പിന്നിലും ജീവനുള്ളൊരു മനുഷ്യനുണ്ടാവും. ഒരുപാട് ഫേക്ക് ഐഡികളുണ്ട്, നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുന്ന ഐഡികളാണ്. ചിലപ്പോൾ ഈ മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ മുജീബ് റഹ്മാൻ ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും ഒരാളെ ഫോട്ടോ എടുത്തിട്ട് വേറെ ആൾക്കാരിടുന്നതായിരിക്കും. ഡോക്ടർ കോമാളിത്തരം കളിച്ചോ, പക്ഷെ അത് ദേശീയ പതാക കൊണ്ട് കളിക്കരുത് എന്നാണ്. ഒരിക്കലും ദേശീയ പതാകയെ നമ്മൾ അവഹേളിക്കുകയല്ല അവിടെ ചെയ്തത്. ഒരു സന്തോഷകരമായ മുഹൂർത്തം, ആ നിമിഷം ഞാൻ ഫീൽ ചെയ്തത് എൻ്റെ ഉള്ളിൽ സന്തോഷകരമായൊരു എക്സ്പ്രഷൻ ഉണ്ടായത്. സെറട്ടോണിൻ്റെയും ഡോപ്പമിൻ്റെയും അതുപോലെ ഒരുപാട് പോസിറ്റീവ് കെമിക്കൽസിൻ്റെയും ഒരു ഉൽപ്പാദനം നടക്കുന്നൊരവസ്ഥയാണ് എനിക്കുണ്ടായത്. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഏതെങ്കിലും ഹിന്ദി രണ്ട് പാട്ടൊക്കെ മുമ്പിൽ വെച്ച് പെട്ടെന്ന് തന്നെ റീൽസ് ക്രിയേറ്റ് ചെയ്തു. അതിലെൻ്റെ മൈൻഡിൽ ഐഡിയ ഉദിച്ചു, ഒരു ദേശീയ പതാക വെക്കണം, ഒരു ക്യാപ്പ് ഇങ്ങനെ വെക്കണം എന്നൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ചെയ്യുകയാണ് ഉണ്ടായത്. ഇവിടെയാണ് മനുഷ്യൻ്റെ ഒരു വലിയ പ്രശ്നം എന്നുള്ളത്. നമ്മൾ ഒന്ന് ആടിച്ച, അപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു മത്സരം നടക്കുക, അവസാനം നമ്മുടെ രാജ്യമായി ഇന്ത്യ ജയിച്ചു. അപ്പം നമ്മുടെ ദേശീയ പതാക എടുത്തിട്ടുള്ളൊരു ഓട്ടമുണ്ട്, സന്തോഷത്തിൻ്റെ ഒരു ഓട്ടം. അവിടെ നമ്മൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ റൂൾസും നിയമങ്ങളും നോക്കിയിട്ടല്ല ഓടുന്നത്. ആ ഒരു ഓട്ടവും ആ ഒരു എക്സ്പ്രഷനുമാണ് സ്വാതന്ത്ര്യത്തിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോഴേ നമ്മൾ സ്വതന്ത്രരാവുന്നുള്ളൂ. അല്ലാതെ സ്വതന്ത്രവും സ്വാതന്ത്ര്യവും ഒരു അച്ചുതണ്ടിൽ വാർത്തെടുത്ത ഒരു സംഭവത്തെ പോലെ വളരെ സ്ട്രിക്റ്റ് റൂളിലൂടെ നടക്കുന്നതാണെങ്കിൽ പിന്നെ ആ സ്വാതന്ത്ര്യത്തിന് എന്ത് മാധുര്യമുള്ളത്? You have to express our freedom. Our freedom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമുക്ക് സ്വാതന്ത്ര്യം, നമുക്ക് ഒരു സന്തോഷം വരുന്ന വേളയിൽ ചിലപ്പം നമ്മൾ ഒന്ന് പാടും, ഒന്ന് ആടും, ഒന്ന് ചാടും, അല്ലേ? അത് എക്സ്പ്രഷനാണ്, ഒരു ഹാപ്പിനെസ്സിൻ്റെ എക്സ്പ്രഷനാണ്. ഒരു സമൂഹം ഇതുവരെ മറ്റാരാലോ അടിമച്ചങ്ങലക്കിട്ട് വാർത്തെടുത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് മോചനം കിട്ടുമ്പം നമുക്കുണ്ടായൊരു സന്തോഷത്തിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യാണ് വേണ്ടത്. അതൊരിക്കലും ഒരു ദേശീയ പതാകയോട് കാണിച്ച അവഹേളനമോ അല്ലെങ്കിൽ ഒരു കോമാളിത്തരമോ ആവുന്നില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അല്ലെങ്കിലും കോമാളിത്തരം കാണിക്കുന്നത് എന്തിനാ സർക്കസിൽ? അയാൾ കോമാളികളാണോ ജീവിതത്തിൽ? ഒരിക്കലുമല്ല. ജീവിതത്തിൽ ജീവിതത്തിൽ ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും ജീവിതത്തിൻ്റെ ഇത്തരവും ഈ തലയും ആ തലയും കൂട്ടിമുട്ടിക്കാൻ മുറിക്കുന്നവരായിരിക്കും ഒരു സർക്കസിൽ കോമാളി വേഷം കേട്ടുന്നത്. മനസ്സിലായില്ലേ? അതിന് മുന്നിൽ പോലും ഒരു റിയൽ ഫിലോസഫി ഉണ്ടാവും. സംഭവം ഈ കമൻ്റൊന്നും ഞാൻ നോട്ട് ചെയ്തിട്ടില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇതുപോലുള്ള കമൻറ്റുകൾ നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അവരതിൽ വിഷമിച്ചിരിക്കുക, അവരുടെ ജീവിതം അതിൽ അസ്വസ്ഥരാവുക, ഇതിനെ അതിനും അതും ഇതുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിക്കുക, ഇതെല്ലാം കൂടി വരുമ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയ ലൈഫ് നമ്മുടെ ഫാമിലി ലൈഫോ പ്രൊഫഷണൽ ലൈഫോ ആയിട്ട് ഒരു കണക്ഷനും ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ പ്രൊഫഷണലി ആർക്കെങ്കിലും വരുന്ന കംപ്ലയിൻസുകളും കുറ്റപ്പെടുത്തലുകളും വരുന്നവരുടെയൊക്കെ ഞാൻ എപ്പോഴും ബ്ലോക്ക് ചെയ്യാറുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പലരെയും ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ബ്ലോക്കാക്കിയത്. ഏറ്റവും കൂടുതൽ തെറികൾ വരുന്ന പ്ലാറ്റ്ഫോം ഫേസ്ബുക്ക് ആയതുകൊണ്ട് അവരെ ഞാൻ ബ്ലോക്കാക്കിയത് അതുകൊണ്ടാണ്. അവർ കാണുന്നതിനോ എൻ്റെ പോസ്റ്റുകൾ വായിക്കുന്നതിനോ എനിക്ക് വിഷമമുണ്ടായിട്ടല്ല. അവർ കാണരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നാൽ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റ് ബോക്സുകളിൽ പലപ്പോഴും 90% ഫേക്ക് ഐഡികളിൽ നിന്നാണ്. ഇപ്പോൾ ഈ മുജീബ് റഹ്മാൻ ഒരു ഫേക്ക് ഐഡിയ, ഞാൻ അവിടേക്ക് പോയി നോക്കി, പ്രൊഫൈൽ ലോക്ക്ഡ് ലോക്ക്ഡ് ലോക്ക്ഡ്. അങ്ങനെ ഒരുപാട് ഇതുപോലുള്ള മറ്റ് മനുഷ്യരെ കൊത്തിക്ക് നോവിക്കുന്ന വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിക്കാൻ വേണ്ടി മാത്രം ചമഞ്ഞ ഒരു ഐക്കൺ എന്നാണ് ആ മെസ്സേജ് വന്നത്. അങ്ങനെ ഒരു മനുഷ്യന് ഈ ലോകത്തില്ല, അങ്ങനെ ഒരു മനുഷ്യന് ഇതില്ല. നമ്മളെ പ്രൊഫൈൽ ഫേസ്ബുക്കിൻ്റെ ഭാഷയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈഫ് കഴിഞ്ഞാൽ ഒരു കബറിസ്ഥാനിൽ കിടക്കുന്ന ഒരു പ്രേതം വന്ന് ഇടുകയെന്ന് നമ്മൾ പറയാറുള്ളത്. അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അതുപോലത്തെ ഒരു പ്രൊഫൈലിൽ നിന്ന് ഫേക്കായിട്ട് ഐഡിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുന്ന മനുഷ്യന്മാർ അതിൻ്റെ ഒരു റിയലൊന്നും കാണിക്കാതെ മതിത്ത പേരിൽ നമ്മളിങ്ങനെ സങ്കുചിതമായി ടെൻഷൻ അടിച്ച് നിന്ന് കഴിഞ്ഞാൽ it's not like that. നമ്മളെന്താണ്, എന്നെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത പോസ്റ്റുകൾ വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത പ്രസൻറ്റേഷൻ രീതിയിലാണ് ഞാൻ അവതരിപ്പിക്കാറുള്ളത്. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ ഒരു ഇഷ്ടമാണ്, എൻ്റെ ഈ social media that is my, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അത് ഇന്ന് മാത്രം ഇഷ്ടപ്പെട്ട ഒന്നല്ല, അതെൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ ഇഷ്ടപ്പെട്ടു കൊണ്ടുവരുന്നൊരു കലയാണ്. അന്ന് ഞാൻ ബ്ലോഗ് ചെയ്തിരുന്നതെന്നാണ്. അന്നത്തെ ബ്ലോഗുകൾ കയ്യെഴുത്ത് മാസികകളായിട്ട് എഴുതിക്കൊണ്ടിരുന്നതാണ് ഞാൻ. എൻ്റെ ഗ്രാമീണ പ്രദേശത്ത് ആരോട് ചോദിച്ചാലും അറിയാം, അന്നേ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഈ ഇഷ്ടത്തെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ, നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മളെ മനസ്സ് ഒരുപാട് നോവും. അവിടെ ഒരു കോമ്പറ്റീഷനുകൾ രൂപപ്പെടും. നമ്മുടെ പല ലൈഫുകളും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനുകൾ രൂപപ്പെടാനും അവിടെ ഒരുപാട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ മൂന്ന് പ്ലാറ്റ്ഫോമിനെ മൂന്ന് രീതിയിൽ കാണണം എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? നമ്മളിപ്പം ഒരു ധ്യാനത്തിൽ മുഴുകുമ്പം, ഒരു പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കില്ലല്ലോ. ഭക്ഷണം കഴിക്കുന്നത് വേറെ, ഇത് വേറെ, അത് വേറെ. ഇതിനെ മൂന്നും ഇൻ്റർ കണക്ട് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഒരസലുകളും നീറ്റലുകളും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളത്? സ്വാതന്ത്ര്യം, you have to express yourself. നിങ്ങൾക്ക് പാടാൻ പറ്റുമെങ്കിൽ പാടുക, നിങ്ങൾക്ക് ശരീരത്തെ ചലിപ്പിച്ചുകൊണ്ട് ഒരു ഡാൻസ് പോലെ ചെയ്യാൻ പറ്റുകയുള്ളൂ. Express your self. ആ ഒരു എക്സ്പ്രഷനിൽ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഹോർമോൺ അങ്ങോട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടണം. ഈ സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ നിങ്ങളെ നിങ്ങളായിട്ട് ഈ ഭൂമിയിൽ നിലനിർത്താൻ വേണ്ടി പ്രേരിപ്പിക്കണം. ആ ഒരു സ്വന്തത്തോടുള്ള ഇഷ്ടം അതിലൂടെ വർദ്ധിച്ചു വരണം. എന്നിട്ട് നിങ്ങൾ സമൂഹത്തിലേക്ക് നിങ്ങളുടെ സന്തോഷവുമായിട്ട് അങ്ങോട്ട് ചെല്ലണം. നിങ്ങൾക്ക് വിചാരിക്കേണ്ട, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥ ഒരു നാട്ടിൽ എന്നും ഉണ്ടാവും എന്ന്. നമ്മൾ സ്വതന്ത്രരായി എന്ന് പറയുമ്പോഴും നിങ്ങൾ മനസ്സിന് സ്വാതന്ത്ര്യം എക്സ്പ്രസ് ചെയ്യാനും നിങ്ങളെ ഹാപ്പി ആക്കാനും പറ്റിയ ഒരു സിറ്റുവേഷനും, നമ്മുടെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ആണെങ്കിലും നമ്മുടെ റിലീജിയസ് സിറ്റുവേഷൻ ആണെങ്കിലും ഒന്നും നമുക്ക് തരില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. നമ്മളെ പൊളിറ്റിക്സും നമ്മുടെ റിലീജിയനും എല്ലാം ഇന്ന് മനുഷ്യന് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് അതിൻ്റെ കുഴപ്പമല്ല. പൊളിറ്റിക്സും വേണം, റിലീജിയനും വേണം. ഇതൊക്കെ നമുക്ക് ശാന്തിയും സമാധാനവും നൽകുന്നില്ലെങ്കിൽ അത് അതിൻ്റെ കുഴപ്പമല്ല, ഇത് മാനേജ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്. നമ്മൾ പരസ്പരം വിമർശിക്കാനും തർക്കിക്കാനും, അല്ലെങ്കിൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതി അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥരാവാനും വേണ്ടിയാണ് ഈ പൊളിറ്റിക്സിനെയും റിലീജിയനെയും ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ നമുക്ക് മുമ്പിൽ അവ വെച്ച ലക്ഷ്യം നമുക്കില്ലാതായി പോവും. നമ്മൾ ഒരിക്കലും സ്വാതന്ത്ര്യം അനുഭവിക്കാത്തവരായി നമുക്ക് ജീവിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? എനിക്ക് സീരിയസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, എൻ്റെ സീരിയസ് പോസ്റ്റിന് എൻ്റെ തമാശ രൂപത്തിലുള്ള പോസ്റ്റുകളെ പരിഹസിക്കുന്ന സാഡിസ്റ്റുകളോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. നിങ്ങൾ എൻ്റെ രാവിലെകളിലിടുന്ന പല പോസ്റ്റുകളും ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഒരുപാട് മരണങ്ങൾക്ക് സാക്ഷിയാകുന്നൊരു പ്രൊഫഷനാണ് എൻ്റേത്. മരിച്ചു പോകുന്ന ഒരുപാട് മനുഷ്യന്മാരുടെ ജീവിതത്തിന് സാക്ഷിയാവുന്നവനാണ്. അന്ന് നമ്മളൊക്കെ കരഞ്ഞു പോകും. ആ നിമിഷങ്ങളിൽ നമ്മൾ കരഞ്ഞു പോകും. പല മരണങ്ങളും ഓർക്കുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. മനസ്സിലായില്ലേ? ആ കരച്ചിൽ വരുമ്പോൾ നമ്മളൊരു മരണവാർത്ത നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ കരച്ചിലുണ്ടാവും, സ്വാഭാവികമാണ്. ആ കരച്ചിൽ കുറച്ച് കഴിയുമ്പോണ്ടല്ലോ പിന്നെ നമ്മൾ പൊതുവേ നമ്മളതൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങ് പഠിക്കും. പലപ്പോഴും പല ഡെഡ് ബോഡികളും പലപ്പോഴും പലരും നമ്മൾ ജീവിക്കാൻ വേണ്ടി ജീവനിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ച് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിങ്ങലാണ്, തേങ്ങലാണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും? പതിയെ പതിയെ അതിൽ നിന്നിട്ട് അഡ്ജസ്റ്റ് ആവും. എന്നിട്ട് അതിലേറെ അവർക്ക് വേണ്ടി കരയുന്ന മനുഷ്യന്മാരെ ആശ്വസിപ്പിക്കാൻ അങ്ങോട്ട് പോകും. എന്നിട്ട് പിന്നീട് അവർ വരുമ്പം നമ്മളവരെ കരയിപ്പിക്കാനല്ല നോക്കുക, അവരെ ചിരിപ്പിക്കാനാണ് നോക്കുക. കാരണം അവർക്ക് ചിരിക്കണ്ടേ? ജീവിതത്തിൽ വിലപ്പെട്ട ആരോ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ അവർക്ക് ചിരിക്കണ്ടേ ഇനി ജീവിതകാലം മുഴുവനും? അങ്ങനെ ചിരി അസ്തമിച്ചിരുന്നെങ്കിൽ മനുഷ്യകുലം എന്നോ അസ്തമിക്കപ്പെടില്ലായിരുന്നോ? എന്ന് മനുഷ്യന് ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടും? അങ്ങനെയാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒരു മനുഷ്യൻ, കാരണം നമ്മുടെ പൂർവികരെല്ലാം മരിച്ചുപോയി, നമ്മളെ പൂർവികരെല്ലാം മരിച്ചുപോയി. ആദ്യ പിതാവ് തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ പൂർവികരും മരിച്ചുപോയി. ആരാ മരിക്കാതിരുന്നത്? ഒരുപാട് കുട്ടികൾ ജനിക്കാതെ മരിച്ചുപോയി, ഒരുപാട് ബീജങ്ങൾക്ക് ജനിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടാതെ മരിച്ചുപോയി.
അതിനൊക്കെ നമ്മളിങ്ങനെ കരഞ്ഞും തേങ്ങിയും നിന്നിരുന്നെങ്കിൽ എന്തായിരിക്കും? മനുഷ്യൻ ബേസിക്കലി മനുഷ്യന് ബോധപൂർവം ചിരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അതവനുണ്ട്. അവന് മുമ്പിലുള്ള സാഹചര്യങ്ങളല്ല അത് നിശ്ചയിക്കുന്നത്. ഓരോ സാഹചര്യത്തിലും ഞാൻ പറഞ്ഞു, ദുഃഖിക്കേണ്ടപ്പോൾ നമ്മൾ ദുഃഖിക്കണം. ആ ദുഃഖം ജീവിതകാലം മുഴുവനും പേറി നടക്കാനുള്ള ഒന്നാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സ്വാതന്ത്ര്യമില്ലായ്മയായി മാറും. നമ്മളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളും മറ്റും പടപ്പൊരുതി നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നിട്ടുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം അത് നമുക്ക് ഇവിടെ ഏറ്റവും സ്വസ്ഥതയോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം നമ്മുടെ ദേശത്തിൻ്റെ പുറത്ത് നിന്ന് നമ്മുടെ ഉള്ളിലോട്ട് വരുന്ന ഒന്നല്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ സ്വാതന്ത്ര്യം നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തോട്ടുള്ള ഒന്നാവുമ്പോൾ ചട്ടക്കൂടുകളിൽ തീർത്ത നിയമങ്ങൾക്കുള്ളിൽ നമ്മുടെ സ്വാതന്ത്ര്യവും ഒരു സ്വാതന്ത്ര്യമില്ലായ്മയായി മാറിപ്പോവില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഒരു ദേശീയ പതാക അതൊരു ഐക്കണാണ്, അതൊരു ഐക്കൺ മാത്രമാണ്. മനസ്സിലായില്ലേ? അതൊന്നിങ്ങനെ ഡാൻസ് ചെയ്ത് ആടിയുന്നത് കൊണ്ട് അത് അവഹേളനയാവുന്നില്ല. അത് നമ്മുടെ ഉള്ളിനുള്ളിലുള്ള ആ സ്വാതന്ത്ര്യത്തിൻ്റെ എക്സ്പ്രഷൻ ആവുമ്പം അത് മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറുകയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ ചെല്ലുന്ന ഒരുപാട് കമൻറ്റുകൾ നമ്മളത് നോവിപ്പിക്കാറില്ല. കാരണം ഞാൻ പറയാറുണ്ട്, എനിക്ക് ഏറ്റവും എനർജി നൽകിയത് ഇതുപോലുള്ള പോസ്റ്റുകളാണ്. ഇതുപോലുള്ള പോസ്റ്റുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഡോക്ടർ ഖലീൽ വ്ളോഗ് ഇന്നിവിടെ ഉണ്ടാവില്ലായിരുന്നു. ഉറപ്പാണ്, ഉറപ്പാണ്. ജീവിതത്തിൽ നമുക്ക് ആസ്വദിക്കേണ്ട ഒരുപാട് പ്ലഷറുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഒരു യൂട്യൂബ് ഫേസ്ബുക്കിലൊക്കെ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ അതിൽ മുതിയുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇതിൽ നിന്ന് പ്രത്യേകിച്ച് വരുമാനമില്ല, ഇതിൽ നിന്ന് പ്രത്യേകിച്ച് മറ്റൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിനൊരു ഇൻട്രസ്റ്റ് അവിടെ പൂർത്തീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ എന്ത് വരുമാനമാണ് കിട്ടുക? നമ്മളിപ്പോൾ ചെറിയൊരു പ്രൊസീജിയർ ചെയ്താൽ കിട്ടുന്ന വരുമാനം പോലും അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടൊരു വീഡിയോക്ക് മാസത്തിൽ പോലും ലഭിക്കുന്നില്ല എന്നുള്ള സത്യം. പക്ഷേ നമ്മൾ എക്സ്പ്രസ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മീൻസ് ആയിട്ട് സോഷ്യൽ മീഡിയത്തെ കാണുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ലാഫർ യോഗേൻ്റെ ട്രെയിനിങ്ങിന് പോവുകയാണ്. ലാഫർ യോഗേൻ്റെ മാസ്റ്റർ പ്രാക്ടീഷണർ ട്രെയിനിന് വേണ്ടി 2 ദിവസമാണ്, 2 ദിവസത്തേക്ക്. തീർച്ചയായിട്ടും അന്ന് ചിരിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, പോസിറ്റീവ് സൈക്കോളജിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അങ്ങനത്തെ പലതും പ്രിവെൻറ്റീവ് കാർഡിയോളജിയിൽ ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു റിസർച്ചും അതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാം എന്നുള്ളത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു കോഴ്സിന് ചേർന്നത്. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും നമ്മുടെ സ്വാതന്ത്ര്യം അത് എക്സ്പ്രസ് ചെയ്യുന്നതിലാണ്, നമ്മുടെ സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്നതിലാണ്, നമ്മൾ മറ്റുള്ളവരോട് സേവനം കാണിക്കുന്നതിലാണ്, മറ്റുള്ളവരോട് അനീതി കാണിക്കാതിരിക്കുന്നതിലാണ്. മനസ്സിലായില്ലേ? പലതിൻ്റെയും പേരിൽ നമ്മൾ അനീതി കാണിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയിൽ നിന്ന് അനീതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസം മറ്റൊരാളോട് അനീതി കാണിക്കാൻ അതൊരു കാരണമാവരുത്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമ്മളെല്ലാവരോടും നീതി കാണിക്കണം, എല്ലാവരോടും സ്നേഹം കാണിക്കണം, എല്ലാവരോടും കരുണ കാണിക്കണം, എല്ലാവരോടും ദയം കാണിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു വേളയിൽ എല്ലാവർക്കും 1000 ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ നേരാണ്. Okay, be healthy, bye.